ആകാശത്തൊരു അത്ഭുത പ്രതിഭാസമാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ആയിരക്കണക്കിന് പക്ഷികൾ കൂട്ടത്തോടെ വളരെ നിശബ്ദമായിട്ട് പറക്കുന്ന കാഴ്ച. ഇതെന്താണ് ഈ കാഴ്ച എന്ന് നിങ്ങൾക്ക് മനസ്സിലായ? ഇത്രയും പക്ഷികൾ ഒരുമിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതെന്ന് മനസ്സിലായ? നമ്മളാരും ഇങ്ങനത്തെ കാഴ്ച കണ്ടിട്ടുണ്ടാവില്ല. വളരെ അപൂർവമായിട്ടാണ് ഇപ്പം എൻ്റെ ഈ ഗ്രാമത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത്. അപ്പം എന്താണ് ആ സംഭവം എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഓക്കെ, ഇത്രയും പക്ഷികൾ പറക്കുന്നതിൻ്റെ കാരണം ഈ സമയം വരെ നിങ്ങൾക്ക് ഒരാൾക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണമാണ് ഞാനിനി പറയാൻ പോണത്. അല്ല വേണ്ട, നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
പരുന്ത് പറക്കണ്ടല്ലോ.
ഓക്കെ, ഇത് ഇവിടെ ഈ ആന കണ്ടില്ലേ?
ഈ ആന കണ്ടേ,
ആ ഈ ആന തിന്നാൻ വന്നെ.
അത് നമ്മുടെ കാവിലാണത്. മണ്ണന്റെ കാവിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആകാശം നിറച്ചും ഈയാമ്പാറ്റകളെ കാണാം. ആകാശം നിറച്ചും. ഇനി ഈയാമ്പാറ്റകൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇവിടെ നിന്ന് ഈയാമ്പാറ്റകളുടെ പെരുമഴയാണ്. ഈ ഏരിയയിൽ മാത്രമല്ല കേട്ടോ, കംപ്ലീറ്റ് അപ്പുറത്ത് കംപ്ലീറ്റ് അങ്ങോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആകാശം നിറയെ ഈയാമ്പാറ്റകളാണ്. ഒരുപാട് ദൂരത്ത് നിന്ന് പക്ഷികൾ, ഒരുപാട് ഒരുപാട് പക്ഷികൾ വന്നിട്ട് ഇതിനെ തിന്നുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അത് ഈ ഒരു പ്രദേശം കംപ്ലീറ്റ് പക്ഷികളാണ്. എൻ്റെ ക്യാമറയിൽ മരങ്ങളുടെ തടസ്സങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതാണ്.
എല്ലാ പക്ഷികളും തിരിച്ചു പോവുകയാണ്. ആകാശം ഏകദേശം കാലിയായി തുടങ്ങി. അപ്പോൾ എവിടെ നിന്നൊക്കെ ആയിരിക്കും പക്ഷികളിവിടെ വന്നിട്ടുണ്ടാവും ഈ പ്രദേശം നിറച്ചും എത്താനായിട്ട്.
എല്ലാം മടങ്ങി.
അപ്പോൾ ഓക്കെ, ഈ പ്രതിഭാസം, അത്ഭുത പ്രതിഭാസം എല്ലാവരെയും കാണിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
എല്ലാവരും.